ശാസ്ത്രലോകത്തെ നയിക്കാൻ കെൽപ്പുള്ള ഫ്യൂച്ചർ സയന്റിസ്റ്റുകളെ വാർത്തെടുക്കാൻ ഇസ്റയും ടാൽറോപും കൈകോർക്കുന്നു. ക്രിയേറ്റിംഗ് ലീഡേഴ്സ് ഓഫ് ടുമോറോ എന്ന ആശയത്തിലൂന്നി പ്രവർത്തിക്കുന്ന ഇസ്റയും കേരളത്തെ അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലിൽ ടെക്നോളജിയുടെയും എന്റർപ്രണർഷിപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് ആക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ടാൽറോപ്പുമാണ് ഭാവി ശാസ്ത്രജ്ഞരെ ലോകത്തിന് സംഭാവന ചെയ്യുകയെന്ന ദൗത്യത്തിനായി കൈകോർക്കുന്നത്. ഇതിന്റെ ഭാഗമായി ലോകോത്തര സജ്ജീകരണങ്ങൾ ഒരുക്കി ശാസ്ത്ര ഗവേഷണ ലോകത്തേക്ക് വിദ്യാർത്ഥി സമൂഹത്തെ എത്തിക്കുന്ന ടാൽറോപ്പിന്റെ ഇൻവെന്റർ പാർക്ക് തൃശൂർ വാടാനപ്പള്ളിയിലെ ഇസ്ര ക്യാമ്പസിൽ നിലവിൽ വരും.
10 വർഷത്തോളമായി ക്രിയേറ്റിംഗ് ലീഡേഴ്സ് ഓഫ് ടുമാറോ എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കി മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ് ഇസ്ര. അറിവിന്റെ എല്ലാ മേഖലകളിലും ഏറ്റവും നൂതന വിദ്യാഭ്യാസം നേടുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നൽകിയാണ് ഇസ്ര വിദ്യാർത്ഥി സമൂഹത്തെ കാലത്തിന് മുൻപേ സഞ്ചരിക്കാൻ പ്രാപ്തിയുള്ളവരായി വളർത്തിയെടുക്കുന്നത്. അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലിൽ കേരളത്തിൽ ശക്തമായ ഒരു ഇക്കോസിസ്റ്റം നിർമ്മിച്ച് കേരളത്തെ ടെക്നോളജിയുടെയും ഓൺടർപ്രണർഷിപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് ആക്കുക എന്ന ലക്ഷ്യത്തോടെ എഡ്യൂക്കേഷൻ, ടെക്നോളജി, ഓൺടർപ്രണർഷിപ്പ് രംഗത്ത് വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് ടാൽറോപ്പ്. ലോക മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ പരിഹാരം കണ്ടെത്താൻ പ്രാപ്തിയുള്ളൊരു തലമുറയെ വാർത്തെടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്ര ടാൽട്രോപ്പുമായി കൈകോർക്കുന്നത്. ഇതിന്റെ ഭാഗമായി ടാൽട്രോപ്പിന്റെ ഇൻവെന്റർ പാർക്ക് തൃശൂർ വാടാനപ്പള്ളിയിലെ ഇസ്ര ക്യാമ്പസിൽ നിലവിൽ വരുന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ മർക്കസ് നോളജ് സിറ്റി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി നിർവഹിച്ചു. കേരളത്തിൽ നിന്നും അനവധി സയന്റിസ്റ്റുകളെ ലോകത്തിന് സമർപ്പിക്കാൻ ഇസ്രയും ടാൽട്രോപ്പും കൈകോർത്തതിലൂടെ സാധ്യമാവുമെന്ന് ഇസ്ര ജനറൽ സെക്രട്ടറി ഹുസൈൻ തങ്ങൾ പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അത് പരിഹരിക്കാനുള്ള സൊല്യൂഷൻ കണ്ടെത്തുമ്പോഴാണ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമുണ്ടാവുക. അങ്ങനെയാണ് പുതിയ കണ്ടെത്തലുകൾ ഉണ്ടാവുക, പുതിയ സയൻറ്റിസ്റ്റുകളെ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുക. ടാൽറോപ്പുമായി കരാറിലേർപ്പെട്ടുകൊണ്ട് ഇസ്രയിൽ ടാൽറോപ്പിന്റെ ഇൻവെന്റർ പാർക്ക് രൂപപ്പെട്ടു വരികയാണ്. അസ്ട്രോണമി, ഫിസിക്സ്, റൊബോട്ടിക്സ് തുടങ്ങി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ഇന്നത്തെ ലോകത്തിന് അവരുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ചിന്തകളും ഗവേഷണങ്ങളും രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയുന്ന സയൻറ്റിസ്റ്റുകളെ ക്ലാസ് മുറികളിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കാനുള്ള വിപുലമായ ഒരു പദ്ധതിയുടെ ഭാഗമാണ് ടാൽറോപ്പ് കേരളത്തിലുടനീളം സ്ഥാപിക്കുന്ന ഇൻവെന്റർ പാർക്കുകൾ.
ടാൽറോപ്പ് കേരളത്തിലേക്ക് പകർത്തുന്ന അമേരിക്കയിലെ silicon Valley model Talrop co founder and CEO Safeer Najmuddin വിശദീകരിച്ചു. ഇസ്രയുടെ പിന്തുണ ടാൽട്രോപ്പിന്റെ ദൗത്യത്തെ എളുപ്പമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ നിന്നും വലിയ ഇൻവെൻഷൻസ് കൊണ്ടുവരാൻ കഴിയുന്ന സയൻറ്റിസ്റ്റുകളെ ബിൽഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ടാൽറോപ്പ് ആരംഭിക്കുന്ന ഇൻവെന്റർ പാർക്ക് പ്രോജക്റ്റ് വാടാനപ്പള്ളി ഇസ്ര ക്യാമ്പസിൽ വരുന്നതോടുകൂടി വലിയ ഒരു ഡെവലപ്മെന്റ്സ് ടാൽറോപ്പിന്റെ സിലിക്കൺ വാലി മിഷനിലേക്കും കൂടുതൽ സയന്റിസ്റ്റുകളെ, എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവരാനും നമ്മുടെ സമൂഹത്തിൽ വളരെ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ക്രിയേറ്റർമാരെ വാർത്തെടുക്കാനും ടാൽറോപ്പിന് സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. അത് ഇസ്രയിലെ ഈ പ്രോജക്റ്റ് സമൂഹത്തിന് മുഴുവൻ ഉപകാരമാകും എന്ന് ടാൽറോപ്പ് ഉറച്ചു വിശ്വസിക്കുന്നു.
ടാൽറോപ്പിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റായ ഇൻവെന്റർ പാർക്കിൽ robotic lab, astronomy lab, research and development lab തുടങ്ങിയവ ലോകോത്തര ഗുണനിലവാരത്തിലാണ് സജ്ജീകരിക്കുക. ശാസ്ത്ര മേഖലകളിലേക്ക് വിദ്യാർത്ഥികളെ ഗവേഷണാത്മകമായി പരിവർത്തിപ്പിച്ച് പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് പ്രചോദിപ്പിക്കുന്ന രീതിയിലാണ് ഇൻവെന്റർ പാർക്കുകൾ പ്രവർത്തിക്കുക. ആസ്ട്രോണമി, റോബോട്ടിക്സ്, ഇലക്ട്രോണിക്സ്, സസ്റ്റൈനബിലിറ്റി ഗവേഷണങ്ങൾ എന്നിവ ഇൻവെന്റർ പാർക്കിലൂടെ സാധ്യമാവും. റിപ്പോർട്ടർ, തൃശൂർ.